സാർ, ഈ ചാക്രികതയും കർമ്മത്തെക്കുറിച്ചുള്ള ബന്ധത്തെക്കുറിച്ചാണ് ചോദ്യം. പ്രപഞ്ചം ചാക്രികമാണ്, പ്രപഞ്ചത്തിൻ്റെ എല്ലാ അവസ്ഥകളും ചാക്രികമാണ്. അപ്പോൾ ഒരു സമ്പന്നൻ സമ്പന്നതയുടെ പൂർണിമയിൽ ദാരിദ്ര്യത്തിലേക്ക് തിരിയുന്നു. ആ തിരിയുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് സാറ് പറഞ്ഞതുപോലെ ഈ കർമ്മത്തിൻ്റെ അധികമായ സംഭരണം ഡിസിപ്പേഷൻ ഉണ്ടാക്കുന്നു. അതാണ് ആ ടേണിംഗ് പോയിന്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ അദ്ദേഹത്തിന് കർമ്മമുണ്ട്, പക്ഷേ ആ കർമ്മത്തിന് മുകളിൽ മറ്റൊരു എന്തോന്ന് പ്രവർത്തിക്കുന്നു. കർമ്മമാണ് ദൈവം, കർമ്മമാണ് എല്ലാം എന്ന് സാറ് പറഞ്ഞെങ്കിലും ആ കർമ്മം ഉണ്ടെങ്കിൽ പോലും ആ തിരിയുക എന്നുള്ളത് ആ ഒരു നിയമം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു ബുദ്ധൻ്റെ കാര്യമാണ്. ഒരു ബുദ്ധൻ്റെ കാര്യത്തിൽ സാറിൻ്റെ കഴിഞ്ഞ മണാലി ടോക്സിൽ സാറ് പറയുന്നുണ്ട്, ഒരു ബുദ്ധന് പോലും ഡിസൈപ്പിളായേ പറ്റൂ എന്ന്. അപ്പോൾ ഈ പോലും എന്ന് പറയുമ്പം നമ്മുടെ കയ്യിലെ പിടി അഴിഞ്ഞ പോലെ എനിക്ക് തോന്നി. ഒരു ബുദ്ധൻ്റെ ജന്മങ്ങളുടെ കർമ്മങ്ങൾ എത്ര അനവധിയാണ്, എങ്കിൽ കൂടിയും അദ്ദേഹത്തിനും ഇത് ഈ കർമ്മത്തിന് മുകളിലുള്ള ഈ നിയമത്തിന് അധീനനായേ പറ്റൂ. അങ്ങനെയെങ്കിൽ ഈ കർമ്മമാണ് ദൈവം എന്ന് പറയുമ്പോൾ ഇത് ഈ ചാക്രികതയുള്ള ബന്ധമെന്നാണ് എൻ്റെ ചോദ്യം.
കർമ്മമാണ് ദൈവം എന്ന് പറയുന്നതിന് കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പൊതുവേ നമ്മുടെ അനുഭവങ്ങളെ ദൈവാധീനം, ദൈവത്തിൻ്റെ നിശ്ചയമാണ്, ദൈവത്തിൻ്റെ വിധിയാണ് എന്നൊക്കെ പൊതുവേ പറഞ്ഞൊരു ശീലം നമുക്കുണ്ട്. അപ്പോൾ ആര് ദൈവം എന്നൊരു ക്വസ്റ്റ്യൻ അടുത്ത് ആ പ്രൊപ്പോസിഷൻ അവിടെ, ആ ക്വസ്റ്റ്യൻ അവിടെ വരുന്നു. അപ്പോഴാണ് കർമ്മം ദൈവമാണെന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല, പിന്നെ യമൻ പറഞ്ഞു കൊടുത്തതായിട്ട് ശ്രീരാമനോട് വസിഷ്ഠൻ പറഞ്ഞു കൊടുക്കുകയാണ്. കർമ്മമാണ് ദൈവം എന്ന് വസിഷ്ഠൻ പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീരാമനോട്, കർമ്മമാണ് ദൈവം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആദ്യം അതിനകത്ത് ഒന്ന് നിന്നിട്ട് താഴോട്ട് വരാം. ഈ ജാബാലിയെ പോലൊരു വലിയ പണ്ഡിതൻ ചാർവാകനാണ്. അദ്ദേഹം ശ്രീരാമനോട് പറയുന്നുണ്ട്, അങ്ങ് ധർമ്മമല്ല കാണിക്കുന്നത്, ഇതൊക്കെ നിത്യമായിട്ടുള്ള കാര്യമല്ല, പിതാവ്, പുത്രൻ, അമ്മ, അച്ഛൻ, അതൊന്നും വലിയ കാര്യമല്ല, അതുകൊണ്ട് അങ്ങ് കാട്ടിപ്പോകാൻ പാടില്ല. ഇവിടെ നിന്ന് ആളുകളുടെ എത്രയോ പേര് വിഷമിക്കുന്നു, അങ്ങ് പോകാൻ തീരുമാനിക്കുമ്പോൾ എത്രയോ പേര് വിഷമിക്കുന്നു, അങ്ങ് എന്തിനാണ് പോകുന്നത് എന്ന് ജാബാലി ചോദിക്കുമ്പം തിരിച്ച് ശ്രീരാമൻ പറയുന്നതായിട്ട് രാമായണത്തിൽ പറയുന്നുണ്ട്, അതൊന്നുമല്ല, സൽക്കർമ്മങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, കർമ്മം ആണ് ഒരാളെ ബന്ധിക്കുന്നത്. അപ്പം ഇത് ഞാൻ നാളെ ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി നിയമം പിന്നെ മാറ്റിവെക്കാൻ ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതൊരു ഒഴിവ് കഴിവായിട്ട് മറ്റുള്ള ഇനി വരുന്ന തലമുറ എടുക്കും. ശ്രീരാമൻ ചെയ്തില്ലേ, പിന്നെ അത് എനിക്ക് ചെയ്താൽ എന്ന് ചോദിക്കും. അതുകൊണ്ട് എനിക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ അട്ടിമറികൾ, ഇപ്പോൾ അട്ടിമറികളുടെ കാലമാണല്ലോ. അപ്പോൾ സൈന്യം അട്ടിമറിച്ചൊരു പിന്നെ ഭരണത്തെ താഴെയിടാം. സെൽഫ് കൂ എന്ന് വിളിക്കുന്നൊരു സംഗതിയുണ്ട്, കേട്ടിട്ടുണ്ടോ? അതായത് ഒരു ഭരണാധികാരി തന്നെ നിയമവാഴ്ചയെ തകിടം മറിക്കുക. താൻ നിത്യമായി നിലനിൽക്കുന്നതിന് വേണ്ടി നിയമത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അനുഭവമുള്ള കാര്യമാണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അനുഭവമുള്ള അപ്പോൾ അതിനെ തന്നെ അങ്ങ് അട്ടിമറിക്കുക, നിയമവാഴ്ചയെ അട്ടിമറിച്ച് കോടതികളും മറ്റു കാര്യങ്ങളൊക്കെ മരവിപ്പിച്ച് ഞാൻ തന്നെ രാജാവ്, ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടാൽ മതി എന്ന് തീരുമാനിക്കുന്നതാണ് സെൽഫ് കൂ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യാൻ ഞാൻ ആളല്ല. കാരണം അത് സമൂഹം നന്നായിട്ടല്ല കാണുന്നത്. എന്നിൽ നിന്ന് പഠിക്കുന്ന ഒരു കാര്യം പ്രസക്തമായൊരു കാര്യമാണ്. എന്താണ് പഠിക്കുന്ന സമൂഹം എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്. അപ്പം എന്ന് മാത്രമല്ല, അവസാനം ഇങ്ങനെയും കൂടെ പറയുന്നു, എൻ്റെ അച്ഛൻ അങ്ങേപ്പോലൊരു പിന്നെ പണ്ഡിതനെയാണല്ലോ ഇവിടെ ഉപദേഷ്ടാവായി വച്ചിരുന്നത് എന്ന് ഞാൻ ദുഃഖിക്കുന്നു എന്നും കൂടെ പറയുന്നുണ്ട്. എന്നാലും തന്നെയാണല്ലോ ഇവിടെ വച്ചിരുന്നത് എന്ന് പറയുന്ന ആ ലാഘവത്തോടുകൂടി തന്നെ ശ്രീരാമൻ പറയുന്നതായിട്ട് പറയുന്നത്. എന്നിട്ട് വേറൊരു കാര്യമുണ്ട്. ഈ ഞാനല്ല, നിങ്ങൾ മകനല്ല, നിങ്ങൾ മകൻ്റെ ധർമ്മങ്ങളിൽ കൂടെ പോകേണ്ട കാര്യമില്ല, അതൊക്കെ നിത്യമല്ല എന്ന് പറയുന്ന പോലെ തന്നെ അനിത്യത എന്തിനുമുണ്ട്? നിങ്ങൾ രാജാവുമല്ല. ഒരു സംഗതി എടുക്കുക, അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാത്തിനും അഡോപ്റ്റ് ചെയ്യണ്ടേ? അപ്പം രാജാവുമല്ല, രാജാവെന്ന് പറയുന്നത് നിത്യമായിരിക്കുന്ന ഒരു ധർമ്മമൊന്നുമല്ല എന്ന് വാസ്തവത്തിൽ അദ്ദേഹം ചിന്തിക്കാതെ പോയി എന്നുള്ളതാണ് അവിടുത്തെ കുഴപ്പം. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പറയാനൊക്കില്ല, തീർന്നു, അവിടെ തീർന്നു. പിന്നെ അടിസ്ഥാനപരമായിട്ട് രാജ്യ പട്ടാഭിഷേകം നടക്കുന്നവരെ രാജാവാകുന്നില്ല, അത് വേറൊരു രണ്ടാമത്തെ ന്യായമുണ്ട്. മകൻ മാത്രമാണ് പട്ടാഭിഷേകം ചെയ്താലേ രാജാവാകുന്നുള്ളൂ. രാജാവായി കഴിഞ്ഞാൽ രാജാവിൻ്റെ ധർമ്മങ്ങളിലേക്ക് പ്രവേശിക്കും. ഭാഗ്യവശാൽ ആ ധർമ്മത്തിലേക്ക് പ്രവേശിക്കാൻ സന്ദർഭം ഉണ്ടാവുന്നില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത്രയും കർമ്മത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്ന ആ കഥാപാത്രം എന്ന് പറയുന്നതിന് കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ വസിഷ്ഠ ഉപദേശമാണ്, കർമ്മമാണ് ദൈവം എന്ന് പറയുന്നത്. നമുക്കിനി മാത്യുവിൻ്റെ ചോദ്യത്തിലേക്ക് താഴോട്ട് തിരിച്ചിറങ്ങി വരാം. അതെന്തായിരുന്നു? ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചാൽ മതി.
കർമ്മമുണ്ട്, പക്ഷേ ആ ഒരു
കറക്റ്റ്. അതായത് ഒരാൾ ധനവാനായിട്ട് ജീവിക്കുന്നു. പിന്നെ അക്ബർ താമസിച്ചു പോയി. പിന്നെ ധനവാനായിട്ട് ജീവിക്കുന്നു, പക്ഷേ അടുത്ത ദരിദ്രവാസിയായിട്ട് മാറുന്നു. അവിടെ കർമ്മമുണ്ട്, പക്ഷേ എന്നാലും ഇങ്ങനൊരു വിപരീത പ്രത്യയം വരുന്നുണ്ട്. ആ ഗുരു ഒരു ബുദ്ധനാവുന്നു, ബുദ്ധൻ പിന്നീട് ശിഷ്യനായി മാറുന്നു. ഇങ്ങനെ ഒരു വിപരീത അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതിന് കർമ്മമായിരിക്കുമ്പോൾ പിന്നെ കർമ്മത്തിന് പിന്നെ എന്ത് പ്രസക്തി എന്ന് ചോദിക്കുന്നില്ലേ? അവിടെ കർമ്മമില്ല എന്നെങ്ങനെ മാത്യു തീരുമാനിച്ചു എന്നാണ് എൻ്റെ ചോദ്യം. ഈ ദരിദ്രനായി തീരുന്നതിന് വേണ്ടിയുള്ള കർമ്മം അവിടെ ചെയ്താൽ മാത്രമേ ദരിദ്രനായി തീരാനൊക്കുള്ളൂ. അല്ലാതെ കുറേ നാളിൽ നിന്ന് ബോറടിച്ചു, ഇനി എനിക്ക് കുറച്ച് ദരിദ്രനായിക്കൊള്ളാം എന്ന് പറഞ്ഞൊരു ഓപ്ഷനൊന്നുമല്ല. അതിനുള്ള കർമ്മം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ദാരിദ്ര്യത്തിലേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ ശിഷ്യനാകുന്നോ, ഇപ്പോൾ പറഞ്ഞാൽ ശിഷ്യനാകുന്നതിനോ പോലും കർമ്മത്തിൻ്റെ ബന്ധമാണ് ഉണ്ടാക്കുന്നത്. കർമ്മം ഒരു ബാന്ധവമാണ്, അത് നമ്മളെ ബന്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു പാശമാകുന്നു. അപ്പോൾ ആ പാശത്തിനകത്ത് എന്ത് പെട്ടുപോകാതിരിക്കാൻ ആർക്കും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ പശുക്കൾ നമ്മളെ വിളിക്കുന്നത്. അല്ലാതെ മറ്റേ വേ എന്ന് വിളിക്കുന്ന പശുവല്ല. പശു എന്ന് പറഞ്ഞാൽ പാശത്താൽ ബന്ധിതമായിരിക്കുന്നതൊക്കെ പശു. മോഹപാശം, മായ കൊണ്ടുള്ള പാശം, ഇല്യൂഷറി ആയിട്ടുള്ള റോപ്പിനകത്ത് പെട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ പശുക്കളാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ മാറ്റി കൊണ്ട് കേട്ടിട്ടുണ്ട് ഈ പശുപതി എന്നൊക്കെ ശിവനെ പറയുന്നില്ലേ? അപ്പോൾ ആരോ ഇന്നാൾ ചോദിക്കുന്നത് കേട്ടു, പശുവിൻ്റെ കൂടെ അല്ലല്ലോ ശിവൻ നിൽക്കുന്ന, കാളയുടെ കൂടെയാണല്ലോ. അപ്പോൾ അതെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? ഭാര്യയ്ക്കാണ് പ്രാധാന്യം അല്ലേ? കാളയാണെങ്കിലും പശുവിനെയാണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതല്ല അർത്ഥം. പശു അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ബന്ധിതമായിരിക്കുന്നത്, പാശത്താൽ ബന്ധിതമായിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അത്തരത്തിലൊരു കർമ്മപാശത്താൽ ബന്ധിതമായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഒരു ബുദ്ധൻ ശിഷ്യനാകുന്നതോ, അല്ലെങ്കിൽ ഒരു ധനികൻ ദരിദ്രനാകുന്നതോ, അല്ലെങ്കിൽ സാത്വികനായിരിക്കുന്ന ഒരാൾ ഒരു കൊലപാതകിയാകുന്നതോ. അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം മാത്യു അത് ബാക്കി വെച്ചേക്കണ്ട. സാത്വികനായിരിക്കുന്ന ഒരാൾ കൊലപാതകയോ ദുർമാർഗചാരിയോ പിന്നെ ദുരാചാരിയോ ഒക്കെ ആയിത്തീരുന്നതിന് പോലും കർമ്മം കാരണമാകാം. കർമ്മം പലയിടത്തു നിന്ന് വരുന്നതാണ്. നമ്മുടെ കോണ്ടാക്റ്റ് കൊണ്ട് നമ്മളിൽ വരുന്നതുണ്ട്, നമ്മൾ ജനറേറ്റ് ചെയ്യുന്നതുണ്ട്, നമ്മൾ സ്വീകരിക്കുന്നതുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ ആ എനർജി നമുക്കുണ്ട്. ആ എനർജിയുടെ അനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം കോൺഷ്യസ് ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുക, അറിഞ്ഞുകൊണ്ട്. ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം, ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പിന്നെ മാത്യു ചോദിച്ചതുപോലെ ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ കർമ്മങ്ങളിൽ കൂടെ പോകുന്നത് അറിഞ്ഞുകൊണ്ടാണ്. ഞാനിത് ചെയ്യുന്നു, അതിൻ്റെ ഫലം ഇന്നതാണ്, അതിങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു. അദ്ദേഹം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഫലവും കൂടി ആ ദുഃഖവും കൂടി അനുഭവിക്കുന്നുണ്ട്. അല്ലാതെ പിന്നീടല്ല, അപ്പം തന്നെ അതിൻ്റെ ദുഃഖവും കൂടെ അനുഭവിക്കുന്നുണ്ട്.
അത്രയ്ക്ക് ത്രികാല ബോധത്തോട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു ടോട്ടൽ ആക്ട് പോലെ ഒരു സ്വഭാവം അത് കാണിക്കുന്നു. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കർമ്മത്തിലേക്ക് പോകുന്നത്. അത് അധർമ്മമാണ് അല്ലെങ്കിൽ ഇത് ധർമ്മമാണ്. ഞാൻ എപ്പോഴും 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 ആവർത്തിച്ച് പറയാറുള്ളൊരു കാര്യമാണ്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അവധൂതഗീതയിൽ ദത്താത്രേയൻ പറയുന്ന ഒരു സംഗതിയുണ്ട്. അവധൂതൻ അധർമ്മം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അധർമ്മത്തിൽ നിന്ന് മാറി നടക്കുന്നുമില്ല, ധർമ്മം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ധർമ്മത്തെ പുലർത്താൻ വേണ്ടിയുള്ള വ്യഗ്രത കാണിക്കുന്നുമില്ല. അത് സാധാരണ നമ്മുടെ മാനസികാവസ്ഥയാണ്. ധർമാധർമ്മങ്ങൾക്ക് മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ധർമ്മമെന്ത് അധർമ്മമെന്ത് എന്നുള്ള ബോധത്തിലേക്കാണ് അവർ പ്രവേശിക്കുന്നത്. പക്ഷെ നമ്മൾ സദാചാരപരമായിരിക്കുന്ന മതസംഹിതകളുടേതായ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഭൂമികയിൽ നിന്നുകൊണ്ട് നമുക്കിത് ചിന്തിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതൊരു ഗ്രോത്താണ്, ഒരു ഗ്രാജുവേഷനാണ്. ഒരു സ്റ്റേറ്റിൽ നമ്മൾ എത്തുമ്പോൾ മാത്രം മനസ്സിലാകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സംഹിത പിന്നെ പരിവൃതമായിരിക്കുന്ന സമൂഹങ്ങൾ, മതസമൂഹങ്ങളോ അതായത് അത്തരം ബുദ്ധന്മാരെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഒരു നിയമവുമില്ല. ബുദ്ധന്മാരെ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല, അക്സെപ്റ്റ് ചെയ്യരുത്. നമുക്ക് തോന്നുന്നില്ലേ ക്രിസ്തുവിനെ എല്ലാവരും കൂടെ അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിലോ? അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ അതിൽ കൂടെ എന്ത് വരാനുള്ളൂ അത് പുറത്തു വരുള്ളൂ. രാമായണത്തിൽ കഥ പറഞ്ഞു തുടങ്ങിയോണ്ട് പറയാണ്, കൈകേയി ഇത്രയും പറഞ്ഞ് ഇത്രയും ബഹളം ഉണ്ടാക്കിയതുകൊണ്ടാണ് ഈ രാമായണം ഉണ്ടായത്. ഇല്ലെങ്കിൽ ദശരഥന് 4 മക്കളുണ്ടായിരുന്നു. അതിൽ ശ്രീരാമൻ സീതയെ കല്യാണം കഴിച്ചു, അവർ സുഖമായിട്ട് ജീവിച്ചു, തീർന്നു, രാമായണം തീർന്നു, അത്രയേ ഉള്ളൂ. കൈകേയി ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വലിയൊരു ഗ്രന്ഥവും ഇത് ഒരു മാസം മുഴുവൻ ഇരുന്ന് വായിക്കാനും ഒക്കെ ഉള്ള സൗകര്യം കിട്ടിയത്. അല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു കെക്കടത്തിൽ നമ്മൾ ആലോചിച്ചു. അപ്പം ഇത് മുഴുവൻ ഉണ്ടാകുന്ന കൈകേയിയുടെ ആ ഒരു, അപ്പം അതിൻ്റെ അകത്ത് എപ്പോഴും ട്രിഗർ ചെയ്ത് വിടുന്ന ഒരു സംഗതി ഉണ്ടായേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും സംഘടിതമായിരിക്കുന്ന ബോധം ബുദ്ധന്മാരെ അംഗീകരിക്കണം എന്നില്ല, അംഗീകരിക്കരുത്. ഏതെങ്കിലും ബുദ്ധൻ അതിൽ ഖിന്നനാണെങ്കിൽ അവിടെ നോക്കിക്കൊള്ളുക, ബുദ്ധൻ ബുദ്ധനല്ല. കാരണം അദ്ദേഹം വെറും ഒരു പ്രചാരവേലക്കാരൻ മാത്രമാണ്, വെറും ഒരു മരുന്ന് വിൽപ്പനക്കാരൻ മാത്രമാണ്, തെരുവിൽ നിന്ന് മരുന്ന് വിൽക്കുന്ന പോലെ വിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ദുഃഖം തോന്നുന്നത്. ഓരോ കാലഘട്ടങ്ങളിൽ സത്യം പുറത്തേക്ക് വരുന്നതിന് വേണ്ടി കാലാകാലങ്ങളായിട്ട് പലരിൽ കൂടി പുരോഗമനപരമായിട്ട് തത്വസംഹിതകൾ ബുദ്ധന്മാരിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാളല്ല, ഒരാൾ പറയുന്നതല്ല മറ്റുള്ളവർ പറയുന്നത്, ഒരാൾ അറിയാവുന്നതൊക്കെ പറയുന്നില്ല.
അറിഞ്ഞുകൂടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, അറിയാമായിരുന്നു, പക്ഷെ പറയുന്നില്ല. അല്ലെങ്കിൽ ആ പറയാൻ വേണ്ടിയുള്ള ക്ലാരിറ്റി അവിടെ ഇല്ലാതിരിക്കുകയും ചെയ്യാം. പ്രകൃതിയുടെ ഒരു വികൃതിയാണത്. അപ്പോൾ അത് മറ്റൊരു ബുദ്ധനായിരിക്കുമെന്ന് കുറച്ചുകൂടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഈ ബുദ്ധൻ എന്ന് പറയുന്ന ഒരു എക്സിസ്റ്റൻസ് വ്യക്തികളായിട്ട് കാണരുത്. അത് പ്രകൃതിയുടെ ഒരു അടിസ്ഥാനപരമായ സ്വഭാവമാണ്. വ്യക്തികളിൽ കൂടി പ്രകാശിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ വ്യക്തികളിൽ കൂടി പ്രകാശിക്കുന്നത് കൊണ്ട് ആ ബുദ്ധനിൽ കൂടി കാലാകാലങ്ങളിൽ മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗൗതമ ബുദ്ധൻ പറഞ്ഞതെല്ലാം മനസ്സിലാക്കാത്ത ഒരു ജനതയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണല്ലോ അത് വീണ്ടും ഒരു മതമായിട്ടോ ആരാധനാക്രമമായിട്ടോ മാത്രം വീണു പോകുന്നത്. സാറിപ്പം നാഗാർജുനൻ്റെ കാര്യം ചോദിച്ചു. ഒരു നാഗാർജുനനെ നമുക്കുള്ളൂ, നാഗാർജുനന്മാരുണ്ടായില്ല. രാമകൃഷ്ണദേവന് അസംഖ്യം ശിഷ്യന്മാരുണ്ടായിരുന്നു, അതിലൊരു വിവേകാനന്ദനെ ഉണ്ടായുള്ളൂ. ശരിയല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്? കാലക്രമത്തിൽ മാത്രമേ മനുഷ്യൻ പുരോഗമിക്കേണ്ട കാര്യമുള്ളൂ എന്ന് പ്രകൃതി തീരുമാനിച്ചിരിക്കുന്നു. പ്രകൃതി വളരെ പതുക്കെയാണ് ഒരുവനെ പുരോഗമിക്കാൻ വച്ചിരിക്കുന്നത്. അവനെ ധൃതിപ്പെടുത്താനോ ബഹളം കൂട്ടാനോ അവനെ ഓട്ടിച്ചിട്ട് രക്ഷപ്പെടുത്തി എടുക്കാമെന്നോ ഒന്നും പ്രകൃതി വിചാരിക്കുന്നില്ല. പ്രകൃതി അവൻ്റെ സ്വാഭാവികമായ വളർച്ചയനുസരിച്ച് വളർന്നാൽ മതി എന്ന് ബലം പിടിക്കുന്ന ഒരാളും കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബൗദ്ധികമായ വികാസത്തിന് ഒരുപക്ഷെ പ്രകൃതി സൗകര്യം കിട്ടുന്ന ആഘാതങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ടുമിരിക്കും. സൗകര്യം കിട്ടുന്നിടത്തൊക്കെ പാര വെച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതൊരു രസമായിട്ട് മാത്രം എടുത്താൽ മതി. ഒരു യഥാർത്ഥ ഈ പിന്നെ കഴിഞ്ഞ ദിവസം രാജേഷിൻ്റെ തന്നെ ചോദ്യമായിരുന്നു, ബുദ്ധന് പഠിക്കുന്ന വിദ്യാർത്ഥി എന്നല്ലേ? നല്ല ചോദ്യമായിരുന്നു. രാജേഷ് ചോദിച്ചല്ലോ, ബുദ്ധന് പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന് പറയുന്ന വാസ്തവത്തിൽ സീരിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ ഈ പ്രകൃതിയുടെ ഇതിനെയൊക്കെ ഒരു ലീലയായിട്ട് എടുക്കുകയുള്ളൂ. പ്രകൃതിയെ പേടിക്കില്ല. തിരുവനന്തപുരത്തിന് ഉമ്മാക്കി കാണിക്കുക എന്ന് പറയും, വിരട്ടുക എന്ന് പറയും. അതിലൊന്നും ബുദ്ധന് പഠിക്കുന്ന വിദ്യാർത്ഥി വീഴില്ല. സാധാരണ വിദ്യാർത്ഥിയെ പേടിച്ചോളൂ. ബുദ്ധനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതിന് ഇതൊന്നും കണ്ട് പേടിക്കില്ല. അപ്പം പ്രകൃതി അത്തരത്തിൽ പ്രേരിപ്പിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് പതുക്കെ മതി എന്നുള്ളതുകൊണ്ടാണ്. ധൃതിയില്ല പ്രകൃതിക്ക്. അപ്പോൾ ഈ കർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് അവയുടെ കർമ്മത്തിൻ്റെ തന്നെ സ്വഭാവം അനുസരിച്ച് മാത്രമേ ഇത് ഉണ്ടാകുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഞാനൊരു മോഷ്ടാവായി ആദ്യം വിചാരിച്ചു, ഒരു മോഷ്ടാവായി കഴിഞ്ഞാൽ എൻ്റെ സക്സസ് എന്തോയിലാണ്? ഇത്രയും പെട്ടെന്ന് ജയിലിൽ കയറുന്നതിലാണ്.
നന്നായിട്ട് മോഷ്ടിക്കുകയും ഒളിച്ചു നടക്കുകയും ചെയ്യാൻ പറ്റുക എന്നുള്ളതിൽ മോഷ്ടാവിൻ്റെ എൻ്റെ ചില സൽക്കർമ്മങ്ങൾ അതിലായിരിക്കും ചിലപ്പോൾ പ്രതിഫലിക്കുന്നത്, പ്രയോജനപ്പെടുന്നത്. സൽക്കർമ്മങ്ങളുടെ ചില ഫലങ്ങൾ അതിൽ വരും, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ നിൽക്കില്ല. ഈ അഹങ്കാരത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ശരീരത്തിൻ്റെ സംരക്ഷണമാണല്ലോ അഹങ്കാരത്തിൻ്റെ സ്വഭാവം. അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ പഴയ കർമ്മങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാസന കൊണ്ട് മോഷ്ടിക്കാനും അപഥസഞ്ചാരത്തിനും വാസന ഉണ്ടായിരിക്കെ തന്നെ അതിലൂടെ രക്ഷപ്പെട്ടു പോകുന്നതിന് വേണ്ടിയും പഴയ കർമ്മങ്ങളെ, നല്ല കർമ്മങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് എന്ത് പറ്റുന്നു? മാത്യുവിൻ്റെ സദാചാരിയായിരിക്കുന്ന മനുഷ്യൻ്റെ കുറേ കർമ്മങ്ങൾ അവിടെ തീരുകയാണ്. മോഷ്ടാവായി തീരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ കൊലപാതകയാകുന്ന സമയത്ത് അവിടെയൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി നല്ല കർമ്മങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കർമ്മത്തിൻ്റെ ആ സഞ്ചാരം എന്ന് പറയുന്നത് മഹത്തായ ഒരു മഹാമായ പോലെയാണ്. നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത സംഗതിയാണ്. അതുകൊണ്ട് കർമ്മം ഇല്ലാതിരിക്കുന്നു എന്ന് വിചാരിക്കരുത്, കർമ്മം തന്നെയാണുള്ളത്. മതിയോ?